സുഹൃത്തുക്കളെ, തോട്ടപ്പുഴ പോകുന്നത് കണ്ടോ? തോട്ടപ്പുഴ പോകുന്നത് കണ്ടിട്ടില്ല? നിങ്ങളൊന്ന് കണ്ടോ? എന്റെ കാലെ കടിച്ച് ഞാനൊന്ന് എടുത്തതാണ്. രണ്ടാശം പോകുന്നത് കണ്ടോ? ഈ സാധനം ഉണ്ടല്ലോ, നൂല് പോലിരിക്കും. എന്നിട്ട് ഇത് കുടിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഞെട്ടുന്ന വലിപ്പമോ ഈ സാധനത്തിന്. ഇത് കണ്ടോ, നൂല് പോലെ പോകുന്നത് കണ്ടോ?
ഓ, എന്റെ കാലിൽ കടിച്ചു.
കണ്ടോ? എടുത്ത് കള. കണ്ടോ എങ്ങോട്ടാണ് പോകുന്നത് നോക്കട്ടെ. Come on come on. തോട്ടപ്പുഴ, തോട്ടപ്പുഴ. ഈ വീഡിയോ തോട്ടപ്പുഴ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല വേണമെങ്കിൽ ഒന്ന് കണ്ടോ. ആശാൻ എന്റെ എവിടാന്ന് വെച്ചാൽ ഇങ്ങനെ പോവാ, തപ്പി തപ്പി പോവാ. അയ്യോ, ഇതിനൊന്ന് തോട്ടപ്പുഴ പോകുന്നു വേണ്ടേ? ഇതിനെ ഒന്ന് എടുത്ത് കളയണമല്ലോ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, എടുത്ത് കളയണം. ഇതിനെങ്ങനെ ഒന്ന് എടുത്ത് കളയുന്നേ? ഓക്കെ, എന്റെ വാച്ചിനകത്തൊക്കെ കയറി. അതാണ് തോട്ടപ്പുഴ. എന്റെ സുഹൃത്തുക്കളെ, എന്റെ ശരീരത്തിൽ കയറിയ ഒരു തോട്ടപ്പുഴുവിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ ഈ സാധനം.